ഇന്നത്തെ ടോപ്പിക് കോളറയാണ്. എന്താണ് കോളറ? ഇതെങ്ങനെയാണ് പകരുന്നത്? ഇതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? എല്ലാവർക്കും അറിയാം കോളറ ഒരു പകർച്ചവ്യാധിയാണെന്ന്. എന്നാൽ ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല, മറിച്ച് പണ്ട് കാലം തൊട്ടേ നമ്മുടെ കൂടെ തന്നെയുള്ള ഒരു പകർച്ചവ്യാധിയാണ് കോളറ. അതുപോലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകൾ ഒരു വർഷം കോളറ കാരണം മരിക്കുന്നുണ്ട് എന്നാണ്. ഇത്രയേറെ മരണങ്ങൾ സൃഷ്ടിക്കാൻ മാത്രം ഒരു ഭീകരനാണോ കോളറ? കണക്കുകൾ ഇങ്ങനെയാണെങ്കിലും നമുക്ക് നല്ല ശുചിത്വം പാലിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും തടയാൻ കഴിയുന്ന ഒരു അസുഖം കൂടിയാണ് കോളറ. ഒട്ടുമിക്ക പകർച്ചവ്യാധികളും ഏറ്റവും കൂടുതലായിട്ട് സ്പ്രെഡാകുന്നത് മഴക്കാലത്താണ്. അതുപോലെ തന്നെ കോളറയും വ്യാപകമായി പരക്കുന്നത് മഴക്കാലത്താണ്. ഇത് ഒരു ജലജന്യ രോഗമാണ്, അതായത് വെള്ളത്തിലൂടെയാണ് ഇത് പകരുന്നത്. വിബ്രിയോ കോളറ എന്ന ബാക്ടീരിയയാണ് ഈ ഒരു രോഗം പരത്തുന്നത്. മലിനമായ വെള്ളത്തിൽ കൂടിയും പഴകിയതും കേടുവന്നതുമായ ഭക്ഷണത്തിൽ കൂടിയുമാണ് ഈ രോഗാണു മനുഷ്യരിലേക്ക് എത്തുന്നത്. അതായത് വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ ഒരു പക്ഷേ കോളറയുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് വെള്ളത്തിൽ കൂടിയുമാകാം, അതല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെയും ആവാം. ഒപ്പം തന്നെ ഈച്ചയും ഈ രോഗം പരത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതുകൂടാതെ കോളറ രോഗം പകരുന്ന മറ്റൊരു സാധ്യതയാണ് ഒരു കോളറ രോഗിയെ പരിചരിക്കുന്ന ഒരാൾ അയാളുടെ മലമൂത്ര വിസർജനങ്ങളെല്ലാം വൃത്തിയാക്കുന്നുണ്ട്. ഇത് പക്ഷേ ഈ പരിചരിക്കുന്ന വ്യക്തി ശുചിത്വം പാലിച്ചിട്ടില്ലെങ്കിൽ ഇതെല്ലാം ക്ലീൻ ചെയ്യുന്നത് വഴി ഈ രോഗാണു അയാളുടെ ശരീരത്തിലേക്കും എത്തും. ഒരു രോഗാണു ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-12 ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ഈ ബാക്ടീരിയ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ ഇത് ശരീരത്തിൽ കോളറ ടോക്സിൻ എന്ന വിഷവസ്തു ഉണ്ടാക്കുന്നുണ്ട്. ഈ ടോക്സിൻ ആണ് ലക്ഷണങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം, പ്രത്യേകിച്ച് വയറിളക്കം. കോളറയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രോഗം വന്നാൽ എല്ലാവരും ഒരേപോലെ ലക്ഷണങ്ങൾ കാണിക്കണമെന്നില്ല. മറിച്ച് ഒരു 75% ആളുകളും രോഗവാഹകരായിരിക്കും, പക്ഷേ അവർക്ക് കൃത്യമായ ലക്ഷണങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മറിച്ച് വളരെ ചെറിയ ശതമാനം ആളുകളിൽ ലക്ഷണങ്ങൾ നല്ലപോലെ കണ്ടുവരുന്നു. എന്നാൽ ഈ ലക്ഷണങ്ങളില്ലാത്തവർ കാരിയേഴ്സായി മാറുന്നു, രോഗവാഹകർ. ഇനി അല്ലാത്ത രോഗികളിലെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗ്യാസ്ട്രിക് സിംറ്റംസ് ആണ്, അതായത് ഛർദിയും വയറിളക്കവും. നല്ല കടുത്ത ഛർദിയും വയറിളക്കവുമായിരിക്കും. വയറിളക്കം എന്ന് പറയുമ്പോൾ റൈസ് വാട്ടറി സ്റ്റൂൾ, അതായത് മലം കഞ്ഞിവെള്ളം പോലെയാണ് പോകുന്നത് എന്ന് പറയാം. ഇതാണ് കോളറയിൽ കണ്ടുവരുന്ന വയറിളക്കത്തിന്റെ പ്രത്യേകത, റൈസ് വാട്ടറി സ്റ്റൂൾ.
ഇതോടൊപ്പം തന്നെ വിട്ടുമാറാത്ത പനിയും ഉണ്ടാകും. ഇതുകൂടാതെ ഇങ്ങനെ ഛർദിയും വയറിളക്കവും കാരണം നമുക്ക് ശരീരത്തിൽ നിന്ന് ഒരുപാട് ജലാംശം നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഡീഹൈഡ്രേഷൻ അഥവാ നിർജ്ജലീകരണം സംഭവിക്കുന്നു. ഇങ്ങനെ ഒരുപാട് വെള്ളം നഷ്ടപ്പെടുമ്പോൾ രോഗി ക്ഷീണിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതോടൊപ്പം മറ്റു രോഗങ്ങളിൽ കണ്ടുവരുന്ന പോലെ കടുത്ത പനി, അതല്ലെങ്കിൽ മലത്തിൽ രക്തം കലർന്നു വരിക, കഠിനമായ വയറുവേദന, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളൊന്നും കോളറയിൽ കാണാറില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ഛർദിയും വയറിളക്കവുമാണ് ഒരു കോളറ രോഗിയുടെ പ്രധാന ലക്ഷണങ്ങൾ. പക്ഷേ ഈ രോഗിക്ക് നമ്മൾ പറഞ്ഞു മരണം വരെ സംഭവിക്കാവുന്ന ഒരു അസുഖമാണ് കോളറ എന്നത്. അതായത് ഈ രോഗിയുടെ രോഗം മൂർച്ഛിക്കുന്നത്, കൂടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രോഗിക്ക് ഛർദിയും വയറിളക്കവും ഒരുപോലെ അനുഭവപ്പെടുമ്പോൾ ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നു. എത്ര വെള്ളം കുടിച്ചാലും ശരീരത്തിലേക്ക് എത്താത്ത അവസ്ഥ. ഛർദി കാരണം വെള്ളം കുടിക്കാനും കഴിയുകയില്ല. ഇങ്ങനെയാകുമ്പോൾ ശരീരത്തിലെ ജലാംശവും ഒപ്പം തന്നെ ഇലക്ട്രോലൈറ്റ്സും നഷ്ടപ്പെടുന്നുണ്ട്. ഒപ്പം ഗ്ലൂക്കോസും നഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഗ്ലൂക്കോസും ഇലക്ട്രോലൈറ്റ്സും എല്ലാം നഷ്ടപ്പെടുമ്പോഴാണ് രോഗം കൂടി പലപ്പോഴും മരണം സംഭവിക്കുന്നത്. ഇതെല്ലാം നഷ്ടപ്പെടുമ്പോൾ ചില രോഗികളിൽ അപസ്മാരത്തിന്റെ ലക്ഷണങ്ങളും കണ്ടുവരാറുണ്ട്. അതുകൂടാതെ ഇങ്ങനെ ജലാംശം നഷ്ടപ്പെടുമ്പോൾ രോഗി ക്ഷീണിക്കുന്നു, BP കുറയുന്നു, അതുപോലെ മൂത്രത്തിന്റെ അളവ് കുറയുന്നു. ഇങ്ങനെ മൂത്രത്തിന്റെ അളവ് കുറയുമ്പോൾ ഇത് വൃക്കകളുടെ പ്രവർത്തനവും തകരാറിലാക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കോളറ എന്ന രോഗം ഒരു രോഗിയെ ബാധിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കോളറ രോഗിയെ ഗുരുതരാവസ്ഥയിലേക്ക് എത്തിക്കുന്നത് ഡീഹൈഡ്രേഷനാണ്. ഈ ഡീഹൈഡ്രേഷന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പറയാം. ചുണ്ടും നാവുമെല്ലാം ഉണങ്ങി വരണ്ടിരിക്കുക, അതുപോലെ തൊലി ഡ്രൈ ആവുക മാത്രമല്ല, അതായത് തൊലി ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് വളരെ പതുക്കെ മാത്രമേ പഴയ ഒരു സ്ഥിതിയിലേക്ക് വരികയുള്ളൂ. അമിതമായിട്ട് ദാഹം തോന്നുക, അതുപോലെ മൂത്രത്തിന്റെ അളവ് വളരെ കുറഞ്ഞു വരിക, ഒപ്പം തന്നെ കടുത്ത നിറത്തോടു കൂടിയ മൂത്രം, ഒരുപക്ഷെ ഓറഞ്ച് കളറോ അതല്ലെങ്കിൽ ചുവന്ന കളറോ ഒക്കെ വരാം. വല്ലാതെ ക്ഷീണം തോന്നുക, മയക്കം തോന്നുക, ചിലരിൽ അപസ്മാര ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. അതുപോലെ കണ്ണ് ഉള്ളിലേക്ക് കുഴിഞ്ഞു പോകുക. ഇതൊക്കെയാണ് ഡീഹൈഡ്രേഷന്റെ ലക്ഷണങ്ങൾ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു രോഗിക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുകയാണ്, ഒപ്പം ഛർദിയും വയറിളക്കവും മാറുന്നില്ലെങ്കിൽ ഉടൻ തന്നെ ഒരു ഡോക്ടറെ കാണിച്ച് ചികിത്സയെടുക്കണം. ഇനി ഇതുപോലെ ഒരു പ്രദേശത്ത് കോളറ വന്നിട്ടുണ്ടെങ്കിൽ ഇത് പടരാതിരിക്കാനായി നമ്മൾ എന്തെല്ലാം ചെയ്യണം? ഏറ്റവും പ്രധാനം തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാവൂ എന്നതാണ്. അതുകൂടാതെ ആഹാര സാധനങ്ങൾ എപ്പോഴും അടച്ചു സൂക്ഷിക്കണം. ഒപ്പം തന്നെ പഴകിയതും കേടുവന്നതുമായ ഭക്ഷണങ്ങൾ ഉപയോഗിക്കരുത്. അതുകൂടാതെ നമ്മൾ എന്ത് കഴിക്കുകയാണെങ്കിലും അതുപോലെ കുക്ക് ചെയ്യാൻ എടുക്കുകയാണെങ്കിലും പഴവും പച്ചക്കറികളും എല്ലാം നന്നായിട്ട് വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് ഉപയോഗിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് തുറസായ സ്ഥലത്ത് മലമൂത്ര വിസർജനം നടത്താതിരിക്കുക. അതുപോലെ ഈച്ച ശല്യം ഒഴിവാക്കണം. ഇങ്ങനെ തുറസായ സ്ഥലങ്ങളിലെല്ലാം മലമൂത്ര വിസർജനം ചെയ്തു കഴിഞ്ഞാൽ ഈച്ച വന്നിരിക്കും. ഇതേ ഈച്ചകൾ തന്നെ നമ്മുടെ ഭക്ഷണ പദാർത്ഥത്തിലും വന്നിരിക്കും. ഇങ്ങനെ രോഗം വരാം. അതുപോലെ ഇപ്പോൾ ഒരു സ്ഥലത്ത് കോളറ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കോളറ എന്നല്ല, ഒരുപാട് പേർക്ക് ഒന്നിച്ച് വയറിളക്കം ബാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ആരോഗ്യ പ്രവർത്തകരെ വിവരം അറിയിക്കണം. അതുകൂടാതെ ഈ പ്രദേശത്തുള്ളവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. നമ്മുടെ വീട്ടിലെ കിണറുകളും ഇടയ്ക്ക് ക്ലോറിനേറ്റ് ചെയ്യുന്നത് നല്ലതാണ്.